എൽ.ഡി.എഫ് തൃക്കരിപ്പൂർ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ പി.കോരൻ മാസ്റ്റർ ഹാളിൽ നടന്നു. ജില്ലാ കമ്മിറ്റി ചെയർമാൻ കെ.പി. സതീശ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ദേശീയപാത വരികയാണ്. തലപ്പാടി മുതൽ തിരുവനന്തപുരം വരെ 45 മീറ്റർ വീതിയിൽ ദേശീയപാത. ആ ദേശീയപാതയുടെ ആദ്യത്തെ രണ്ട് റീച്ച് എല്ലാ ജാഥകളും തുടങ്ങുന്ന കാസർഗോഡ് നിന്നാണ് ആരംഭിക്കുന്നത്. തലപ്പാടി മുതൽ ചെങ്കള, ചെങ്കള ടു നീലേശ്വരം. ഏതാണ്ട് 8920 കോടിയാണ് സ്ഥലം കൂട്ടുക. 8930 കോടി. ഞാൻ നേരത്തെ പറഞ്ഞ കോടിയുടെ കൂടെ കൂട്ടിയാൽ ശരാശരി 25,000 കോടി രൂപയുടെ വികസന പ്രവർത്തനം ഈ കാസർഗോഡ് ജില്ലയിൽ മാത്രം അനുവദിച്ച സർക്കാരാണ് എൽ.ഡി.എഫ് സർക്കാർ. സ്കൂളുകൾ നിങ്ങൾ നോക്കൂ, 3 കോടി. ഇത്ര കുട്ടികളുടെ സ്ഥലത്ത് 3 കോടി, 1 കോടി. സ്കൂളുകളൊക്കെ മാറി ഹൈടെക്കായി.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ വേങ്ങാട്ട് കുഞ്ഞിരാമൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി മനു എം, നേതാക്കളായ ടി.വി. ബാലകൃഷ്ണൻ, വി.പി.പി. മുസ്തഫ, കെ ഖനീഫ ഹാജി, വി.വി. കൃഷ്ണൻ, ഇ കുഞ്ഞിരാമൻ, കെ.വി. ഗോപാലൻ, ഇ നാരായണൻ എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക്, പഞ്ചായത്ത് വാർഡുകളിൽ മത്സരിക്കുന്ന എൽ.ഡി.എഫ് സ്ഥാനാർത്ഥികളെ യോഗത്തിൽ പരിചയപ്പെടുത്തി. എം രാമചന്ദ്രൻ സ്വാഗതം പറഞ്ഞു.